ഒരു വഴിയൊരുക്കേണ്ടതുണ്ട്.
നമുക്കൊരു വഴിയൊരുക്കേണ്ടതുണ്ട്.
ഞാൻ ഈ പറഞ്ഞ മൂന്ന് സംഭവമില്ലേ, ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് അനുകൂലമായി കിട്ടണമെങ്കിൽ ഞാനൊരു അമല് പറയട്ടെ.
ഞാൻ ഈ പറഞ്ഞ മൂന്ന് സംഭവമില്ലേ, ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് അനുകൂലമായി കിട്ടണമെങ്കിൽ ഞാനൊരു അമല് പറയട്ടെ.
നമുക്കൊക്കെ അറിയുന്ന ഒരു അമലാണ്, അമലെന്ന് പേരിട്ട് വിളിക്കാൻ പറ്റാത്ത ഒരു അമലാണ്.
നമുക്കൊക്കെ അറിയുന്ന ഒരു അമലാണ്, അമലെന്ന് പേരിട്ട് വിളിക്കാൻ പറ്റാത്ത ഒരു അമലാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീറണം, നമ്മളെ നീറുന്ന പ്രയാസങ്ങൾ മാറണം, നമ്മുടെ വിഷമങ്ങളൊക്കെ തീരണം, സങ്കടങ്ങളൊക്കെ മാറണം, സാമ്പത്തികമായ ഉയർച്ചകളെ നമ്മളെ തേടി വരണം, നമ്മളെല്ലാം കൊണ്ടും സന്തോഷമുള്ളവരാകണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീറണം, നമ്മളെ നീറുന്ന പ്രയാസങ്ങൾ മാറണം, നമ്മുടെ വിഷമങ്ങളൊക്കെ തീരണം, സങ്കടങ്ങളൊക്കെ മാറണം, സാമ്പത്തികമായ ഉയർച്ചകളെ നമ്മളെ തേടി വരണം, നമ്മളെല്ലാം കൊണ്ടും സന്തോഷമുള്ളവരാകണം.
അതിനെന്താ വേണ്ടതെന്നറിയോ?
അതിനെന്താ വേണ്ടതെന്നറിയോ?
അതിനേത് അമലാ ചെയ്യേണ്ടതെന്നറിയോ?
അതിനേത് അമലാ ചെയ്യേണ്ടതെന്നറിയോ?
അസ്സലാ, സ്വലാ നിസ്കാരമാണ്.
നിസ്കാരമാണ്.
ആ നിസ്കാരം നമ്മൾ നിലനിർത്തണേ.
ആ നിസ്കാരം നമ്മൾ നിലനിർത്തണേ.
ഈ ലൈവ് കൊണ്ടിരിക്കുന്ന എൻ്റെ ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികള്, എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെയും കുറ്റം പറയണ്ട, പക്ഷേ നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നുണ്ടോ?
ഈ ലൈവ് കൊണ്ടിരിക്കുന്ന എന്റെ ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികള്, എന്റെ ഉമ്മമാരെ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെയും കുറ്റം പറയണ്ട, പക്ഷേ നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നുണ്ടോ?
നമുക്ക് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ?
നമുക്ക് മനസ്സതിന് അനുവദിക്കുന്നുണ്ടോ?
മനസ്സതിന് അനുവദിക്കുന്നുണ്ടോ?
മനസ്സ് നമുക്കതിന് അനുവദിക്കുന്നുണ്ടോ?
മനസ്സ് നമുക്കതിന് അനുവദിക്കുന്നുണ്ടോ?
സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാത്ത മനുഷ്യനെന്റെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കട്ടെ.
നിസ്കരിക്കാത്ത മനുഷ്യനെന്റെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കട്ടെ.
നിസ്കരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ ദുനിയാവിലും ആഖിറവും രക്ഷപ്പെടുന്ന സംഭവമാണ്.
നിസ്കരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ ദുനിയാവിലും ആഖിറവും രക്ഷപ്പെടുന്ന സംഭവമാണ്.
പല ആളുകൾക്ക് പ്രശ്നം പറയുമ്പോ, പ്രിയപ്പെട്ട എൻ്റെ ചെറുപ്പക്കാര് സങ്കടം പറയുമ്പോ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എൻ്റെ മോനെ നീ നിസ്കരിക്കാറുണ്ടോ?
പല ആളുകൾക്ക് പ്രശ്നം പറയുമ്പോ, പ്രിയപ്പെട്ട എന്റെ ചെറുപ്പക്കാര് സങ്കടം പറയുമ്പോ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്റെ മോനെ നീ നിസ്കരിക്കാറുണ്ടോ?
നിസ്കാരം നീ മുടക്കാറുണ്ടോ?
നിസ്കാരം നീ മുടക്കാറുണ്ടോ?
നിസ്കാരം നീ കൊണ്ടു നടക്കാറുണ്ടോ?
നിസ്കാരം നീ കൊണ്ടു നടക്കാറുണ്ടോ?
അവര് പറയും, ഉസ്താദേ നിസ്കരിക്കാൻ കഴിയാറില്ല, നിസ്കാരം കൊണ്ടു നടക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല, നിസ്കരിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല എന്ന് പറയുന്നവര് ഇത് ശ്രദ്ധിച്ചു കേട്ടോ മുഅ്മിനേ, നിസ്കാരം കൊണ്ട് കളിക്കല്ലേ മുഅ്മിനേ.
അവര് പറയും, ഉസ്താദേ നിസ്കരിക്കാൻ കഴിയാറില്ല, നിസ്കാരം കൊണ്ടു നടക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല, നിസ്കരിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല എന്ന് പറയുന്നവര് ശ്രദ്ധിച്ചു കേട്ടോ നിസ്കാരം കൊണ്ട് കളിക്കല്ലേ
നമ്മളൊക്കെ നിസ്കരിക്കാൻ മടിയുള്ളവര് നമ്മളെ കൂട്ടത്തിലുണ്ടാകുമോ?
നമ്മളൊക്കെ നിസ്കരിക്കാൻ മടിയുള്ളവര് നമ്മളെ കൂട്ടത്തിലുണ്ടാകുമോ?
അള്ളാഹുവേ, ഞങ്ങളെ ഹൃദയമൊന്ന് കഴുകി വൃത്തിയാക്കി തന്ന് നിസ്കാരത്തെ നിലനിർത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയമൊന്ന് കഴുകി വൃത്തിയാക്കി തന്ന് നിസ്കാരത്തെ നിലനിർത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
നിസ്കാരത്തെ നിലനിർത്താൻ അള്ളാഹുവേ, ഈ ശബ്ദം കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും നിസ്കരിക്കാൻ പ്രയാസമുള്ളവരുണ്ടോ?
നിസ്കാരത്തെ നിലനിർത്താൻ അല്ലാഹുവേ, ഈ ശബ്ദം കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും നിസ്കരിക്കാൻ പ്രയാസമുള്ളവരുണ്ടോ?
ഈ നിമിഷം ഞങ്ങൾ സ്വീകരിക്കുകയാണ്, ഞങ്ങൾക്ക് നിസ്കരിക്കണമല്ല.
ഈ നിമിഷം ഞങ്ങൾ സ്വീകരിക്കുകയാണ്, ഞങ്ങൾക്ക് നിസ്കരിക്കണമല്ല.
5 വക്ത് നിസ്കാരം നിലനിർത്തവന്റെ ജീവിതം എന്തോ ഒരു സുന്ദരമാണ്.
5 വക്ത് നിസ്കാരം നിലനിർത്തവന്റെ ജീവിതം എന്തോ ഒരു സുന്ദരമാണ്.
നിസ്കാരം എല്ലാത്തിൻ്റെയും പോം വഴിയാണ്, നിസ്കാരം എല്ലാത്തിൻ്റെയും ഘടകമാണ്.
നിസ്കാരം എല്ലാത്തിന്റെയും വഴിയാണ്, നിസ്കാരം എല്ലാത്തിന്റെയും ഘടകമാണ്.
സാമ്പത്തികമായ ഉയർച്ച വേണോ?
സാമ്പത്തികമായ ഉയർച്ച വേണോ?
നിസ്കാരം മുറുകെ പിടിച്ചോ.
നിസ്കാരം മുറുകെ പിടിച്ചോ.
ശാരീരികമായ സുഖം വേണോ?
ശാരീരികമായ സുഖം വേണോ?
നിസ്കാരം മുറുകെ പിടിച്ചോ.
നിസ്കാരം മുറുകെ പിടിച്ചോ.
മാനസികമായി സന്തോഷിക്കണോ?
മാനസികമായി സന്തോഷിക്കണോ?
നിസ്കാരം നിലനിർത്തിക്കോ.
നിസ്കാരം നിലനിർത്തിക്കോ.
ആ നിസ്കാരം കൊണ്ടല്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല.
ആ നിസ്കാരം കൊണ്ടല്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല.
നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടല്ലോ,
നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടല്ലോ,
പല ആളുകളും പറയും, ഉസ്താദെ എന്റെ ഭർത്താവ് നിസ്കരിക്കാറില്ല, നിങ്ങളൊന്ന് ദുആ ചെയ്യണേ. നിസ്കരിക്കാൻ കഴിയാത്ര മാത്രം മനസ്സ് അതമ്പതിച്ചു പോയി ഈമാനില്ലാത്ത അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് അല്ലാഹുവേ നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നിസ്കാരം നിങ്ങൾ മുടക്കല്ലേ, നിസ്കാരം കൊണ്ട് കളിക്കല്ലേ. നിസ്കാരം മുടക്കാൻ പാടില്ല. ഇപ്പൊ തീരുമാനിച്ചോ നിസ്കരിക്കണം. അള്ളാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആരൊക്കെ നിസ്കരിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ടോ? അതൊരു ലഹരിയാണ് മുഅ്മിനീങ്ങളെ. രാവിലെ എണീച്ച് ഭക്ഷണം കഴിക്കാതാവുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസമില്ലേ, അതുപോലത്തെ ഒരു പ്രയാസം നമുക്ക് തോന്നണം. ആ തോന്നൽ വരണമെങ്കിൽ അതൊരു ലഹരിയായി മാറണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒരാഴ്ചയൊന്നും നിസ്കരിച്ചാൽ നമുക്കത് കിട്ടൂല. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് അത് കൊണ്ടു നടന്നാൽ സുബ്ഹാനല്ലാഹ്, നമുക്കത് ആനന്ദിച്ച് ആർമാദിച്ച് നിസ്കാരം കൊണ്ട് നടക്കാൻ കഴിയും. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നിസ്കരിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖാലിഖായ റബ്ബേ, റാസിഖായ റബ്ബേ, നിസ്കരിക്കാൻ ആഗ്രഹമുള്ള, നിസ്കരിക്കാൻ ആഗ്രഹം തോന്നുന്ന, നിസ്കരിക്കണമെന്നിപ്പോ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിക്കുന്ന എന്റെ പ്രേക്ഷകര്, ഞാനടക്കമുള്ളവരല്ലോ, നിസ്കാരം മുടക്കാതെ കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ലോ. നിസ്കരിക്കാൻ ഞങ്ങളെ മനസ്സിന് ഈമാന് തരണേ അല്ലാ, ഈമാന് തരണേ അല്ലാ. നിസ്കാരം മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖബറിലേക്ക് നമ്മളെ കൊണ്ടുവെക്കുമ്പോ, അള്ളാഹുവേ ആരാരുമില്ലാത്ത ഖബറിലേക്ക് നമ്മളെ ഇറക്കി വെക്കുമ്പോ ആദ്യത്തെ ചോദ്യം അസ്സലാ, അത് നിസ്കാരത്തെ കുറിച്ചാണ്. മുഅ്മിനീങ്ങളെ, പള്ളി മിനാരത്തുനിന്ന് ബാങ്ക് കേൾക്കുമ്പോ നമ്മളതിനെ നിരസിച്ച് നടക്കല്ലേ ഉമ്മ. ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി. സുബ്ഹാനല്ലാ, എന്റെ അടുത്ത് വരുന്ന പല ആളുകളും വിഷമം പറഞ്ഞു വരുന്ന സമയത്ത് ഞാൻ അവരോടൊന്ന് ചോദിച്ചു നോക്കി, നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ? നിസ്കാരം നിങ്ങൾ ഖളാ ആക്കാറുണ്ടോ? എനിക്ക് കിട്ടിയ മറുപടി എന്തെന്നറിയോ? വല്ലാത്ത സങ്കടം തോന്നിപ്പോയി അല്ലാ. പ്രിയപ്പെട്ടവരെന്നോട് പറഞ്ഞതെന്തെന്നറിയോ? സുബ്ഹാനല്ലാ, ഉസ്താദേ, നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മനസ്സങ്ങ് സമ്മതിക്കുന്നില്ല.
ഉസ്താദേ, നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മനസ്സങ്ങ് സമ്മതിക്കുന്നില്ല.
ഒളു എടുത്ത് വന്ന് നിസ്കാരപ്പായിൽ നിൽക്കുന്നുണ്ട്, പക്ഷേ പല ശൈലിലും പെട്ട് പല ചിന്തയിലും പെട്ടങ്ങ് പോവുകയാണ്.
ഒളു എടുത്ത് വന്ന് നിസ്കാരപ്പായിൽ നിൽക്കുന്നുണ്ട്, പക്ഷേ പല ശൈലിലും പെട്ട് പല ചിന്തയിലും പെട്ടങ്ങ് പോവുകയാണ്.
ചിലര് പറയുന്നത് എന്തെന്നറിയോ?
ചിലര് പറയുന്നതെന്നറിയോ?
ഉസ്താദേ, നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുമോ?
ഉസ്താദേ, നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുമോ?
നിസ്കരിക്കാൻ വേണ്ടി ഒളു എടുത്ത് വന്ന് കൈകെട്ടും, പക്ഷെ ചിന്ത നിസ്കാരത്തിൽ കിട്ടുന്നില്ലല്ലോ, വേറെ എന്തൊക്കെയോ ചിന്തകളിലാണ്.
നിസ്കരിക്കാൻ വേണ്ടി ഒളു എടുത്ത് വന്ന് കൈകെട്ടും, പക്ഷെ ചിന്ത നിസ്കാരത്തിൽ കിട്ടുന്നില്ലല്ലോ, വേറെ എന്തൊക്കെയോ ചിന്തകളിലാണ്.
സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അങ്ങനെ ആവരുത്.
സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അങ്ങനെ ആവരുത്.
എന്റെ ലൈവ് കൊണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ ഉമ്മമാരെ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മളെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആരുമാകട്ടെ, ഇനി ആരുമല്ല പുറത്തുള്ള ഏതെങ്കിലും അറിയാത്ത ഒരു മനുഷ്യനാകട്ടെ, ആ മനുഷ്യൻ നമ്മുടെ മുന്നിൽ അങ്ങനെ നിന്നിട്ട് ഒരു തീകുമ്പാരം അവന്റെ ശരീരത്തിൽ അങ്ങനെ വെച്ചിട്ട് അവനിങ്ങനെ വെന്ത് വേദന കൊണ്ട് പുളയുമ്പോ നിങ്ങൾക്കത് സഹിക്കുമോ?
എന്റെ ലൈവ് കൊണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ ഉമ്മമാരെ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആരുമാകട്ടെ, ഇനി ആരുമല്ല പുറത്തുള്ള ഏതെങ്കിലും അറിയാത്ത ഒരു മനുഷ്യനാകട്ടെ, ആ മനുഷ്യൻ നമ്മുടെ മുന്നിൽ അങ്ങനെ നിന്നിട്ട് ഒരു തീകുമ്പാരം അവന്റെ ശരീരത്തിൽ അങ്ങനെ വെച്ചിട്ട് അവനിങ്ങനെ വെന്ത് വേദന കൊണ്ട് പുളയുമ്പോ നിങ്ങൾക്കത് സഹിക്കുമോ?
ഇല്ല, ഇല്ല.
ഇല്ല.
മറ്റുള്ളവന്റെ വേദന കാണുമ്പോ നമുക്ക് സങ്കടമില്ലേ?
മറ്റുള്ളവന്റെ വേദന കാണുമ്പോ നമുക്ക് സങ്കടമില്ലേ?
മറ്റുള്ളവന്റെ വിഷമം കാണുമ്പോ നമുക്ക് സങ്കടമില്ലേ?
മറ്റുള്ളവന്റെ വിഷമം കാണുമ്പോ നമുക്ക് സങ്കടമില്ലേ?
മറ്റുള്ളവന്റെ വേദന കാണുമ്പോ നമ്മൾ പൊട്ടിക്കരയാറില്ലേ?
മറ്റുള്ളവന്റെ വേദന കാണുമ്പോ നമ്മൾ പൊട്ടിക്കരയാറില്ലേ?
ഇരിക്കട്ടെ, നമ്മൾ വഴിയിലൂടെ ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോ ഒരു അപകടം കണ്ടാൽ നമ്മളതിൽ ഇടപെടുന്നില്ലേ?
ഇരിക്കട്ടെ, നമ്മൾ വഴിയിലൂടെ ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോ ഒരു അപകടം കണ്ടാൽ നമ്മളതിൽ ഇടപെടുന്നില്ലേ?
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് കേരളത്തിന്റെ പ്രത്യേകതയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് കേരളത്തിന്റെ പ്രത്യേകതയാണ്.
സുബ്ഹാനല്ലാഹ്, എവിടെയെങ്കിലും ഒരു അപകടം കണ്ടാ നമ്മളങ്ങനെ ഓടിക്കൂടുകയാണ്.
സുബ്ഹാനല്ലാഹ്, എവിടെയെങ്കിലും ഒരു അപകടം കണ്ടാ നമ്മളങ്ങനെ ഓടിക്കൂടുകയാണ്.
അതിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആളുകളെ എടുക്കുകയാണ്.
അതിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആളുകളെ എടുക്കുകയാണ്.
രക്തത്തിൽ കണ്ടവരെ കാണുമ്പോ ചില ആളുകൾ പറയും, പടച്ച റബ്ബേ, ഇതെന്തോ ഒരു കോലമാണ്, കയ്യറ്റവരായിരിക്ക, കാലറ്റ് പോയവരായിരിക്ക, തല പൊളിഞ്ഞു പോയവരായിരിക്ക.
രക്തത്തിൽ കണ്ടവരെ കാണുമ്പോ ചില ആളുകൾ പറയും, പടച്ച റബ്ബേ, ഇതെന്തോ ഒരു കോലമാണ്, കയ്യറ്റവരായിരിക്ക, കാലറ്റ് പോയവരായിരിക്ക, തല പൊളിഞ്ഞു പോയവരായിരിക്ക.
സുബ്ഹാനല്ലാഹ്, എവിടെയോ കിടക്കുന്ന ആർക്കോ എന്തോ സംഭവിക്കുമ്പോ നമ്മൾ പൊട്ടിക്കരയുന്നില്ലേ?
എവിടെയോ കിടക്കുന്ന ആർക്കോ എന്തോ സംഭവിക്കുമ്പോ നമ്മൾ പൊട്ടിക്കരയുന്നില്ലേ?
ഫലസ്തീനിന്റെ മക്കള് സങ്കടപ്പെട്ടപ്പോ നമ്മൾ കരഞ്ഞില്ലേ?
ഫലസ്തീനിന്റെ മക്കള് സങ്കടപ്പെട്ടപ്പോ നമ്മൾ കരഞ്ഞില്ലേ?
ഫലസ്തീനിന്റെ മക്കളെ കഥ കണ്ടപ്പോ, അവരെ അവസ്ഥ കണ്ടപ്പോ ആ വീടിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ ദിക്റ് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ദുആ ചെയ്തില്ലേ?
ഫലസ്തീനിന്റെ മക്കളെ കഥ കണ്ടപ്പോ, അവരെ അവസ്ഥ കണ്ടപ്പോ ആ വീടിന്റെ ഉള്ളിലിരുന്ന് നമ്മൾ ദിക്റ് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ദുആ ചെയ്തില്ലേ?
അപ്പൊ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, നമുക്ക് തന്നെ എന്തെങ്കിലും സംഭവിക്കുമ്പോ നമ്മുടെ മക്കള് നമ്മളെ കൺമുന്നിൽ നിന്ന് നരകയാതന അനുഭവിക്കുന്നത് കാണുമ്പോ സുബ്ഹാനല്ലാഹ്, നമുക്കത് സഹിക്കുമോ?
അപ്പൊ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് തന്നെ എന്തെങ്കിലും സംഭവിക്കുമ്പോ നമ്മുടെ മക്കള് നമ്മളെ കൺമുന്നിൽ നരകയാതന അനുഭവിക്കുന്നത് കാണുമ്പോ നമുക്കത് സഹിക്കുമോ?
നമുക്കത് ക്ഷമിക്കുമോ?
നമുക്കത് ക്ഷമിക്കുമോ?
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, മോനെ, നിസ്കാരം കൊണ്ട് ഉമ്മാന്റെ കുട്ടി കളിക്കല്ലേ.
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, മോനെ, നിസ്കാരം കൊണ്ട് ഉമ്മാന്റെ കുട്ടി
ഭർത്താവിന് പറഞ്ഞു കൊടുക്ക്, പെങ്ങളെ, നിങ്ങൾ എത്രയെത്ര ബിസിനസ് ചെയ്തിട്ടെന്താ നിങ്ങൾ പരാജയം പറയുന്നതിന്റെ പ്രധാന കാരണം ഇക്കാ, നിങ്ങൾ നിസ്കാരം മുടക്കല്ലേ ഇക്കാ.
ഭർത്താവിന് പറഞ്ഞു നിങ്ങളെ, നിങ്ങൾ എത്രയെത്ര ബിസിനസ് ചെയ്തിട്ടെന്താ, നിങ്ങൾ പരാജയം പറയുന്നതിന്റെ പ്രധാന കാരണം ഇക്കാ, നിസ്കാരം മുടക്കല്ലേ
നിങ്ങളങ്ങനെ പറഞ്ഞു കൊടുക്ക് മക്കളെ, ഉമ്മമാര് നിസ്കരിക്കാത്തത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കും, ഉമ്മച്ചി, നിങ്ങളെ തീയിലിട്ട് കരിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് കഴിയൂല, നിസ്കാരം മുടക്കല്ലേ ഉമ്മ.
പറഞ്ഞു കൊടുക്കും മക്കളെ, ഉമ്മമാര് നിസ്കരിക്കാത്തത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കും, നിങ്ങളെ തീയിലിട്ട് കരിക്കുന്നത് കാണാൻ കഴിയൂല, നിസ്കാരം മുടക്കല്ലേ
നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. അത് നമുക്ക് ഫർളാക്കപ്പെട്ട കാര്യമാണ്. നിസ്കാരം മുടക്കുന്നവർ ശ്രദ്ധിച്ചോ, നിനക്കല്ലാന്റെ സഹായമില്ല.